sashitharoorിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. congressിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അത് അതൊന്നുമല്ല അദ്ദേഹത്തിന്റെ സിഗ്നിഫിക്കൻസ്. ഒരു വിശ്വപൗരനാണ്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് നിരവധി വീഡിയോകൾ സ്പെഷ്യൽ ചാനൽ തന്നെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, പ്രത്യേകിച്ച് ഇന്നലെ അദ്ദേഹം മലയാള മനോരമയുടെ ഹോർത്തൂസ് എന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തിന് ഒരു ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അത് congressിനോട് അദ്ദേഹം ഒരു വിമർശനമായി പോലുമല്ല പറഞ്ഞത്. തനിക്ക് വന്നൊരു ചോദ്യത്തിനുള്ള മറുപടി എന്ന രീതിയിൽ തന്നോട് എവിടെ മത്സരിക്കാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, തന്നോട് ഇതുവരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാൻ പറഞ്ഞിട്ടില്ല. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ പറയട്ടെ, പറഞ്ഞാൽ ഞാനത് ചെയ്യാം എന്നാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം വ്യക്തമായി modi സർക്കാരിനെ കൃത്യമായി പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളിൽ modi യെ പിന്തുണയ്ക്കുന്ന തരത്തിൽ പല ഘട്ടങ്ങളിലായി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളൊക്കെ ചിലതിലേക്ക് വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം പ്രോപ്പറായിട്ട് പറയുന്നത്, ഇപ്പം നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പോകുന്ന സർവകക്ഷി സംഘത്തിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തൊരു വ്യക്തിയായിരുന്നു, രാജ്യത്തിന് വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ആ ഘട്ടത്തിലൊന്നും തന്നെ congress sashitharoorിനെ പിന്തുണച്ചില്ല. congress കൊടുത്തിട്ടുണ്ടായിരുന്ന സർവകക്ഷി സംഘത്തിലേക്ക് പോകാൻ congress നിർദ്ദേശിച്ച ആളുകളുടെ പേരിലും sashitharoor ഉണ്ടായിരുന്നില്ല. sashitharoorിനാണ് ആദ്യം congress പ്രിഫറൻസ് കൊടുക്കേണ്ടിയിരുന്നത്. സർവകക്ഷി സംഘത്തിൽ പോവുക എന്ന് പറയുന്നത് ഇന്ത്യ മുന്നോട്ട് വെച്ച ആദ്യത്തെ ഒരു നയതന്ത്ര പരിപാടിയാണ്. വിവിധ പാർട്ടികളിൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയുടെ ടെററിസത്തോടുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ സ്പോൺസർ ആയിട്ടുള്ള ടെററിസത്തോട് ഇന്ത്യയുടെ നിലപാട് എന്താണ്, എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, എന്തിനാണ് ഞങ്ങളിത് ചെയ്തത്, ഞങ്ങൾ ഇത്രയും വർഷങ്ങളായി സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യങ്ങൾ ഇന്ത്യയിലെ വിവിധ, അത് ഒവൈസി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ പാർട്ടികളുടെ പ്രതിനിധികൾ ചെന്നിട്ടാണ് ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ പോയി സംസാരിച്ചു ഇന്ത്യയുടെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇന്ത്യയുടെ നയം വ്യക്തമാക്കുന്നത്. ഈ ഘട്ടത്തിലൊക്കെ തന്നെയും രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ congress നേതൃത്വമോ sashitharoorിനെ പറഞ്ഞിരുന്നില്ല. സത്യത്തിൽ congress ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങൾ ഞങ്ങളുടെ sashitharoorിനെ എടുത്തോളൂ, എന്നിട്ട് നിങ്ങൾ പോയി സംസാരിക്കാൻ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊള്ളൂ, ഞങ്ങൾ രാജ്യ മാതൃരാജ്യത്തിനോട് ഞങ്ങളുടെ കടമ എന്ന രീതിയിൽ ഞങ്ങൾ sashitharoorിനെ തരികയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സത്യത്തിൽ കയ്യടി കിട്ടുക congressിനായിരുന്നു. പക്ഷേ congress അത് ചെയ്തിട്ട് എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണവും അഭിപ്രായവുമാണ്. മാത്രമല്ല അതിനുശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്ന പല ഘട്ടങ്ങളിലും sashitharoor modi സർക്കാരിനെ പിന്തുണയ്ക്കുമ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞ ഒരു ഇപ്പം നമുക്കറിയാം ന്യൂയോർക്ക് മേയറായി മംദാനി അധികാരത്തിൽ ഏറുന്ന സമയത്ത് അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് മംദാനിയെ മീറ്റ് ചെയ്യുന്ന സമയത്തുണ്ട്. കാര്യം ഇവർ രണ്ടും രണ്ട് രാഷ്ട്രീയം പറയുന്നവരാണ്. പക്ഷേ ഭരണപരമായ കാര്യങ്ങൾ വന്നപ്പോൾ അവർ സംയുക്തമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം പറയുന്നത്, ഞാനും വിശ്വസിക്കുന്നത്, ഒരു സംസ്ഥാന ആയിക്കോട്ടെ, അതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിലായിക്കൊള്ളട്ടെ, അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പിലായിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും സർക്കാർ എന്ന് പറഞ്ഞാൽ അത് ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്നതാണ്. എല്ലാത്തിനും വിമർശിക്കുക എന്നുള്ളതല്ല പ്രതിപക്ഷത്തിന് നയം. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നല്ലതുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവരെടുക്കുന്ന നടപടികൾ നല്ലതുണ്ട് എങ്കിൽ അതിനെ പിന്തുണയ്ക്കുക കൂടി പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്തമാണ്. ഷാഡോ പ്രൈം മിനിസ്റ്റർ ആണ് പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്താലും എതിർക്കുക എന്നൊരു രീതിയിലേക്ക് ഇന്ത്യയിലെ മൊത്തത്തിലുള്ള പൊളിറ്റിക്സ് അധപ്പതിച്ചിട്ടുണ്ട്. അത് bjp പ്രതിപക്ഷത്തിരുന്നാലും congress പ്രതിപക്ഷത്തിരുന്നാലും ആര് പ്രതിപക്ഷത്തിരുന്നാലും, പ്രത്യേകിച്ച് സി പി എം പ്രതിപക്ഷത്തിരുന്നാൽ പിന്നെ ഒരു പരിപാടി നാട്ടിൽ നടക്കില്ല. അപ്പം ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം എന്ന രീതിയിൽ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട് തന്നെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് sashitharoor മാറിയിട്ടുണ്ട്. അതാണ് ഞാൻ അദ്ദേഹത്തെ വിശ്വപൗരൻ എന്ന് വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞ പല ആളുകളും ഒബ്സർവ് ചെയ്തിരുന്നു, രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറഞ്ഞത് sashitharoor bjപിയിലേക്ക് പോകും എന്നുള്ളതായിരുന്നു. പക്ഷെ bjപിയിലേക്ക് അദ്ദേഹം പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെ, ഒരു മോഡേൺ പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെ ഉൾക്കൊള്ളാൻ congress വളർന്നിട്ടില്ല എന്നതാണ് വ്യക്തിപരമായ എൻ്റെ ഒബ്സർവേഷൻ. എന്താണ് തോന്നുന്നത്?
ആ മനുജ, ഈ വിഷയത്തിൽ ആദ്യം തന്നെ പറയട്ടെ, മനുജ പറഞ്ഞു അദ്ദേഹം bjപിയിലേക്ക് പോകില്ല എന്നതാണ് വിശ്വാസം. അതേ വിശ്വാസം തന്നെയാണ് എനിക്കും ഉള്ളത്. കാരണം അദ്ദേഹം ഒരു കവലപ്രസംഗം നടത്തുന്ന ഒരാളല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി ജനിച്ച് രാഷ്ട്രീയക്കാരനായി ജീവിച്ചൊരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരൻ അങ്ങനെയല്ല. അദ്ദേഹം ഒരു വിശ്വപൗരനാണ്. അദ്ദേഹം എന്താണ് അറിവിന്റെ ഇതിഹാസം എന്ന് പറയാം, അല്ലെങ്കിൽ ഭാഷാ പ്രയോഗങ്ങളുടെ വിസ്മയം എന്ന് പറയാം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അദ്ദേഹം ഇപ്പൊ നിൽക്കുന്ന ഒരു തലം എന്ന് പറയുന്നത് ഈ ഇന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കണ്ട് ശീലിച്ച ഇവിടെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിന് അത്ര പരിചയം ഉള്ള ഒരു മേഖലയല്ല. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഇതൊരു പോസിറ്റീവ് പൊളിറ്റിക്സ് ആണ്. ഇപ്പം ഇപ്പൊ തന്നെ പറഞ്ഞു, നമ്മൾ എന്തിനേയും നിശിതമായി എതിർക്കാതെ ചെയ്യുന്നതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതാണ് ഒരു ഹെൽത്തി പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പക്ഷെ അത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കണം, അഹിംസയായിരുന്നു. പക്ഷെ നമുക്കതിവിടെ ഇന്ന് സാധിക്കുമോ? നമ്മളത് പറയുമ്പോഴും എത്രത്തോളം നമുക്കത് ചെയ്ത്, ഇപ്പൊ നമ്മളെല്ലാവരും അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ ചവിട്ടിക്കൂട്ടി കളയും. നമുക്ക് പ്രതിരോധ പണ്ടൊക്കെ congress അധികം അഗ്രസീവായിട്ട് പിന്നെ സംസാരിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ഒന്നും ചെയ്യത്തില്ലായിരുന്നു, അങ്ങനെയൊക്കെ വരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എസ് എഫ് ഐയുടെ ഇവിടെ വിദ്യാർത്ഥി സംഘടനകളുടെ മുദ്രാവാക്യത്തിൽ പോലും അതുണ്ട്, അവർ കയ്യും വെട്ടും കാലും വെട്ടും തലയും വെട്ടും എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അങ്ങനെയൊന്നും മറ്റു അല്ലെങ്കിൽ ഒരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം കെ എസ് യു ഒന്നും അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. അപ്പൊ പക്ഷേ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു bjപിയിലേക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ ഈ പതിനാറ് വർഷമായിട്ട് അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് അദ്ദേഹം എഴുതിയ ഒരു ലേഖനം bjp ഇപ്പൊ പ്രസിദ്ധീകരിച്ചിട്ടാണ് അതിന്റെ പേരിലൊരു വിവാദം ഉണ്ടാക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങളും കുറെ സംഘടിത സംഘടിതമായ കുറെ ആൾക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു ആന്റി തരൂർ ക്യാമ്പയിൻ ഇവിടെ നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ നിന്നും ബി ജെ പി ശശി തരൂരിനെ മാറ്റണം, അതാണ് അവരുടെ ലക്ഷ്യം.
പക്ഷേ പക്ഷേ congress ബി ജെ ശശി തരൂരിനെ അംഗീകരിക്കുന്നില്ലല്ലോ.
congress നമ്മുടെ മന്ത്രിസഭ, അദ്ദേഹം എത്ര തവണ തിരുവനന്തപുരം എം പി ആയിരുന്നു?
കാര്യം കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും പറഞ്ഞത് അദ്ദേഹം ഉം
ഏഹ് അദ്ദേഹം നമ്മുടെ കോൺഗ്രസിന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം എന്താണ് മാനവ വിഭവശേഷി സഹമന്ത്രിയായിരുന്നു, വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. ഓക്കെ ഓക്കെ sashitharoor എന്ന് പറയുന്ന ഒരു വിശ്വപൗരന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ വരെയുള്ള ആകാനുള്ള ഒരു യോഗ്യത വരെ ഉള്ള ഒരു മനുഷ്യനാണ്, അത് നമുക്കറിയാം. പക്ഷെ ഒരുപക്ഷെ ഇപ്പം കോൺഗ്രസ്സിലെന്ന് പറയുമ്പം ഈ ബഹുസ്വരതയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരാശയമാണ് കോൺഗ്രസിൻ്റെ മതേതരത്വവും ബഹുസ്വരതയും. ആ ബഹുസ്വരതയിൽ അല്ലെങ്കിൽ മതേതര അതിൽ ഞാൻ പറയുകയാണ്, ഇപ്പൊ സാധാരണ സാധാരണ ഒരു പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ മറ്റ് അറിവുകളോ അല്ലെങ്കിൽ വലിയ വായനക്കാരനോ വിദ്യാഭ്യാസമോ ഇതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ യോഗ്യത. അപ്രതീക്ഷിതമായി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രവർത്തകന് തന്നെ ഒരു സ്ഥാനം കിട്ടുന്നു, അയാൾ എം എൽ എ ആകുന്നു, മന്ത്രി വരെ ആകുന്നു, അങ്ങനെയൊക്കെ പോകുന്നൊരു രീതി congress ഉൾക്കൊണ്ടിട്ടുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയമാണ്. പക്ഷേ തരൂരിന്റെ കാര്യത്തിൽ തരൂര് ചെയ്യുന്നത്, തരൂരിന് ഈ ബി ജെ പിയിലേക്ക് പോകാൻ കഴിയില്ല എന്ന് പറയുന്നത് ഇപ്പം തരൂർ ഇപ്പൊ എപ്പോഴും പറയുന്നതാണ് modi മോദിയെ ഭരണത്തെ അങ്ങ് പുകഴ്ത്തുന്നു, അതല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ അംഗീകരിക്കുന്നു. അദ്ദേഹം ഒരു വ്യക്തി അധിക്ഷേപത്തിന്റെ ആളല്ല, വ്യക്തി അദ്ദേഹത്തിന്റെ ശൈലി വേറെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ ആയി ജീവിച്ച ഒരാളല്ല, പകരം അദ്ദേഹം ഒരു വിശ്വപൗരൻ തന്നെ. എപ്പോഴും നമ്മൾ പറയുന്ന പേര് അതാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ എതിർ എതിര എതിരാളികളെ ഇരുപത്തിനാല് മണിക്കൂറും അടിതൊട്ട് മുടി വരെ നിശിതമായി വിമർശിച്ചുകൊണ്ടൊരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരാളല്ല. എതിരാളിയുടെ ശക്തിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ചു കൊണ്ടുപോകുന്ന മറ്റൊരു രാഷ്ട്രീയ തലമാണ് അത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരും അത് പ്രാവർത്തികമാക്കിയിട്ടില്ല. അതിലുപരി ഈ ബി ജെ പിയെ തന്നെ ഇപ്പൊ പുകഴ്ത്തുന്നു എന്ന് പറയുന്നു. അദ്ദേഹം നിശിതമായി വിമർശിച്ച എത്രയോ പാർലമെന്റ് പ്രസംഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തിനധികം പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹം ഒരു കവല പ്രസംഗക്കാരനല്ല, അദ്ദേഹത്തിന്റെ റെക്കോർഡിക്കലാണ്. അദ്ദേഹം എഴുതിയ പുസ്തകം, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് why I am a Hindu എന്ന പുസ്തകം വായിച്ചു നോക്കിയാൽ നമുക്കറിയാം അദ്ദേഹം പറയുന്ന ഈ ആധുനിക രാഷ്ട്രീയ ഹിന്ദുത്വത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദുത്വ എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ആചാരങ്ങളെയും ചേർത്ത് നിർത്തുന്ന ഒരു നിർബന്ധിതമായ ഒരു പിന്നെ ഇന്നത് തന്നെ ആചരിക്കണം എന്നുള്ളൊരു സംഹിതയൊന്നും ഇല്ലാത്ത എല്ലാത്തിനും തുല്യ പ്രാധാന്യം നൽകുന്ന ഒരു സഹിഷ്ണുത മനോഭാവമുള്ള ഒരു ആശയമാണ് ഹിന്ദുത്വ എന്ന് പറയുന്നത്. അതിനെ പാടെ തകർക്കുന്നത് ഒന്നാണ് ഇന്നത്തെ വർഗീയ ഭരണം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഇന്നത്തെ പോക്കെന്ന് പറയുന്നത്.
എനിക്കതിനോട് വ്യക്തിപരമായ വിയോജിപ്പുണ്ട്, അത് തുടർന്നുകൊള്ളുന്നു.
ആ ഓക്കെ. അപ്പം അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അദ്ദേഹം എഴുതിയതാണ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന അങ്ങനെ എഴുതിയിരിക്കുന്ന ഒരാളാണ്. അതുപോലെ ഈ അക്രമ രാഷ്ട്രീയത്തെയും അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയത്തെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ഹിന്ദു എന്ന് പറയുന്നത് മതേതരത്വവും പിന്നെ സഹിഷ്ണുതയും ഒക്കെ നിറഞ്ഞതാണ്, ബഹുസ്വരതയും ഉള്ളതാണ് എന്നതാണ്. ഇനി അതിനപ്പുറം congress എന്തുകൊണ്ട് നിയന്ത്രിക്കുന്നില്ല അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയുന്നു. ബഹുസ്വരത എന്ന് പറയുന്നതും മതേതരത്വം എന്ന് പറയുന്നതും നിറഞ്ഞു നിൽക്കുന്ന ആശയമാണ് കോൺഗ്രസിൻ്റെതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു പ്രത്യയശാസ്ത്രത്തിലാണ് congress പോകുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തികൾ വ്യക്തികൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എന്നും congress കൊടുത്തിട്ടുണ്ട്. ശശി തരൂരിന്റെ നാവിന് ചങ്ങലയിടാനോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഈ ഞാൻ പറയാം, എനിക്ക് മനസ്സിലാക്കുന്നത് ഓർക്കുന്നത് വി എം സുധീരന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ സമയത്ത് ശശി സ്വച്ഛ് ഭാരത് അഭിയാൻ, അതിന് ഒരു പോസിറ്റീവായിട്ട് sashitharoor പറഞ്ഞ് അന്ന് തുടങ്ങിയ ക്യാമ്പയിനാണ്. അന്ന് പറയുന്നുണ്ട് sashitharoor B J പിയിലേക്ക് പോകും. അതിനുശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന, ഇതിനെയൊക്കെ മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെ എടുത്തിടും. അപ്പൊ ഇല്ല, അത് അതിന് അന്ന് അദ്ദേഹം മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വിശദീകരണം വരെ കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഈ ഇവരെ പുകഴ്ത്തുന്നു എന്ന് പറയുമ്പോഴും ഇവരെ നിശിതമായി വിമർശിക്കുന്ന കാര്യങ്ങളും അദ്ദേഹത്തിന് ഇതിനോടുള്ള പൂർണ്ണമായ വിയോജിപ്പും ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ജീവിത രീതിയാണെന്നും അതൊരു എന്താണ് ഒരു പ്രത്യേക ഒരു ജാതിയോ മതമോ മാത്രം ചേർന്ന് നിൽക്കുന്ന ഒന്നല്ല എന്നും വ്യക്തമാക്കുന്നുണ്ട് ശശി തരൂര്.
ശശിധരൻ അത്തരത്തിലുള്ള പൊളിറ്റി അതുകൊണ്ടാണ് ശശിധരൂരിന്റെ വിയോജിപ്പുകളുണ്ട്. ഹിന്ദുത്വ പൊളിറ്റിക്സിന് എന്താണെന്നും ബി ജെ പി ആ ഹിന്ദുത്വ പൊളിറ്റിക്സിന് അല്ലെങ്കിൽ ഹിന്ദു എന്നൊരു കൺസോളിഡേഷൻ ഉണ്ടാക്കി അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്താണെന്നൊക്കെ അത് അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നമ്മൾ നിരന്തരം നടത്തിയിട്ടുള്ളതാണ്. ആ ഹിന്ദുത്വ പൊളിറ്റിക്സിൽ അവർ കൊണ്ടുവന്ന് വെക്കുന്ന ഹിന്ദു എന്ന ഐഡിയോളജി, അതുമായി ബന്ധപ്പെട്ട് വരുന്ന വേദങ്ങൾ, ഉപനിഷത്തുകൾ, അല്ലെങ്കിൽ യോഗ പോലെയുള്ള അതിന്റെ ആചാരങ്ങൾ, ഇതെല്ലാം തന്നെയും അതിനെയൊക്കെ പൂർണ്ണമായും എതിർക്കുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഞാനൊരു നാസ്തികയാണ്. അതുകൊണ്ട് വ്യക്തിപരമായി ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ജാർഗണങ്ങൾ ഞാൻ എടുക്കാറില്ല. അപ്പൊ sashitharoor എന്ന് പറയുന്ന വ്യക്തിയെ കോൺഗ്രസിന് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. sashitharoor എന്ന് പറയുന്ന വ്യക്തി ഇതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ വളരെ വലുതാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം കേരളത്തിലെ ഏതെങ്കിലും ഒരു ഡൂക്കിലെ നേതാവിനെ പോലെയുമല്ല. അതായത് വേദി സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാരെ കുറിച്ച് നമ്മൾ പറ പലപ്പോഴും നമ്മൾ മാധ്യമപ്രവർത്തകർ മാത്രമല്ല പൊതുവിൽ പറയുന്നൊരു സാധനം, വേദിയിലായിരിക്കും ആളുകൾ കൂടുതൽ, ആളുകൾ കാഴ്ചക്കാരേക്കാൾ കൂടുതൽ ആളുകൾ വേദിയിലായിരിക്കും.
അതെ അതെ,
അപ്പോൾ എല്ലാവരും സെക്രട്ടറിമാരും എല്ലാവരും പ്രസിഡന്റുമാരും എല്ലാവരും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ ആവുന്ന ഒരു പ്രസ്ഥാനമാണ് congress എന്ന് പറയാറുണ്ട്.
നേതാക്കളാണ്.
അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനെ, ഒരു ഡ്യൂക്കിലെ നേതാവിനെ പോലെയല്ല. ശശിധരന് വ്യക്തമായ രാഷ്ട്രീയ ബോധവും കാഴ്ചപ്പാടുകളും ഒക്കെയുണ്ട്. അത് വർത്തമാനം പറഞ്ഞുകൊണ്ടത് ഫലിപ്പിക്കാനും അദ്ദേഹത്തിന് അറിയാം. പക്ഷെ അദ്ദേഹത്തിനോട് കാണിക്കുന്ന ഒരു നിസ്സംഗ മനോഭാവം, sashitharoor വേണമെങ്കിൽ രാജിവെച്ച് പുറത്തു പോയിക്കോട്ടെ, അല്ലെങ്കിൽ ശശിധരനെ നിലയ്ക്ക് നിർത്താത്തത് ഇപ്പൊ ഒരു അത് വൈവിധ്യത്തിന് ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നിടത്ത് പാർട്ടിക്ക് തന്നെയാണ് കേടായി വരുന്നത്. sashitharoor അടിയന്തരാവസ്ഥയെക്കുറിച്ചും അതൊരു ഇരുണ്ട കാലഘട്ടമായിരുന്നുവെന്നും അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും എഴുതുമ്പോൾ അത് കോൺഗ്രസിന് തന്നെയല്ലേ പരിമിതികൾ ഉണ്ടാവുന്നത്. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നിൽക്കുമ്പോൾ സി പി എമ്മിൽ ആരെങ്കിലും അങ്ങനെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? അവരുടെ കേഡർ വ്യവസ്ഥയിൽ അവർ ആ രീതിയിൽ അവരുടെ അവരുടെ എഞ്ചിനീയറിംഗ് ആ രീതിയിൽ വളരുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അത് കോൺഗ്രസിന് ഒരു മഹാമനസ്കതയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ശശി തരൂരിനോടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് അഡ്രസ് ചെയ്യാനുള്ള കെൽപ്പ് കേരളത്തിലെങ്കിലും കോൺഗ്രസിന് ഇല്ല എന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ.
പക്ഷെ എന്ത് തന്നെയായാലും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പാർട്ടിക്ക് കേടുകൂടാതെ പറയുകയും അതിനകത്തൊരു ഒരു വിഷയത്തിൽ ഏകമായ സ്വരം വരികയും ഒക്കെ ചെയ്യണം. അതോടൊപ്പം ശശി തരൂരിനെയൊക്കെ, അതാണ് ഇത് നമ്മുടെ ഇപ്പൊ കേരളത്തിലെ നേതാക്കളെ ആയാലും ദേശീയ നേതാക്കളെയൊക്കെ എടുത്താലും ശശി തരൂർ വേറിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു വിശ്വപൗരനാണ്. അദ്ദേഹത്തിന്റെ തലം വേറെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയവും വേറെയാണ്, രാഷ്ട്രീയ ശൈലിയും വേറെയാണ് എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന് ഈ ഇപ്പോൾ ഉള്ള ഒരു വർഗീയ ശക്തികളോടൊന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നോ അവിടേക്ക് പോകുമെന്നോ ഒന്നുമുള്ള യാതൊരു അഭിപ്രായവുമില്ല. അതുകൊണ്ട് പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, ഇതേ സ്വാതന്ത്ര്യം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പോയാൽ അദ്ദേഹത്തിന് കിട്ടണമെന്നില്ല, അത് അദ്ദേഹം ഉൾക്കൊള്ളണമെന്നുമില്ല. അങ്ങനെ ഒരാളല്ല ശശി തരൂർ.